മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി സമാപന സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ഈ സമാപന സെഷനിൽ പ്രഭാഷണം നടത്തുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സദസ്സിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സഹപ്രവർത്തകർ, MSFന്റെ ആഭിമുഖ്യത്തിൽ മലബാറിലെ ജില്ലകളിൽ നിന്നുള്ള ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ ഒരു സംഗമമാണ് ഇന്ന് രാവിലെ മുതൽ ഇവിടെ നടന്നു വരുന്നത്. നിങ്ങൾക്കറിയാം, മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട പോഷക സംഘടനകളിൽ ഒന്നാണ് MSF. മുസ്ലിം ലീഗിന് നിരവധി പോഷക സംഘടനകളുണ്ട്, അനുബന്ധ സംഘടനകളുണ്ട്, കൂടെ പ്രവർത്തിക്കുന്ന സബ് കമ്മിറ്റികളായി പ്രവർത്തിക്കുന്ന സംഘടനകളുമുണ്ട്. ഈ സംഘടനകളൊക്കെ രാഷ്ട്രീയ രംഗത്തും മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് മറ്റ് പോഷക സംഘടനകളൊക്കെ താങ്ങും തണലുമാകുമ്പോൾ MSFന് മാത്രം രാഷ്ട്രീയമായ പ്രവർത്തനത്തിന് കൂടുതൽ സജീവമായി മുസ്ലിം ലീഗ് വിനിയോഗിക്കാറില്ല. വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നത് മുസ്ലിം ലീഗിന്റെ ഒരു നയമല്ല. മറിച്ച് വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങളും അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിയെടുക്കാൻ മുസ്ലിം ലീഗും അതിന്റെ മറ്റ് പോഷക സംഘടനകളും ഒരുമിച്ച് സഹകരിക്കുക എന്നതാണ് മുസ്ലിം ലീഗിന്റെ നയം. ഇത് പഠിപ്പിച്ചത് മുസ്ലിം ലീഗ് അതിന്റെ ആദ്യകാല നേതാക്കളിൽ പ്രമുഖനും കേരളത്തിലെ ഒരുപാട് കാലം സുദീർഘകാലം വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്ന CH Muhammad Koya സാഹിബാണ്. അദ്ദേഹം പറഞ്ഞത് MSFകാരോട് പഠിക്കുക, പഠിക്കുക, വീണ്ടും പഠിക്കുക എന്നത് തന്നെയാണ്. പഠനമാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരമപ്രധാനം മാത്രമല്ല, ഏക ലക്ഷ്യം. അവരെന്തിനു വേണ്ടി അവരുടെ കുടുംബാംഗങ്ങളും അവരെ ആശ്രയിക്കുന്നവരും അവരെ സ്നേഹിക്കുന്നവരൊക്കെ പറഞ്ഞയച്ചുവോ, ആ ഉത്തരവാദിത്വം പഠിക്കുക എന്നുള്ളതാണ്. പഠിക്കുക എന്ന് വിദ്യാർത്ഥികളോട് പ്രത്യേകം പറയുമ്പോൾ, പ്രത്യേകിച്ച് മുസ്ലിം വിദ്യാർത്ഥികളോട് പറയുമ്പോൾ അതിനൊരുപാട് മാനങ്ങളുണ്ട്. അത് വെറുതെ മനസ്സിൽ നിന്നുണ്ടായി വന്നതല്ല. വിദ്യാഭ്യാസമില്ലായ്മ കൊണ്ട് ഈ സമുദായം അനുഭവിക്കേണ്ടി വരുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്.
വിദ്യാഭ്യാസമില്ലായ്മ നമ്മളെ എവിടെ കൊണ്ട് എത്തിച്ചു എന്ന് ചോദിച്ചാൽ, ഭരണഘടന എഴുതി ഉണ്ടാക്കുമ്പോൾ പിന്നോക്ക സമുദായമാണ് എന്ന ലേബിൾ മുസ്ലിങ്ങളുടെ നെറ്റിയിൽ ഒട്ടിക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മളിപ്പോഴും പിന്നോക്ക സമുദായം. നമ്മൾ പിന്നോക്കാണോ? സത്യത്തിൽ ലോകത്തിന് വെളിച്ചം കാട്ടിക്കൊടുത്ത സമൂഹമാണ് മുസ്ലിങ്ങൾ. നിങ്ങൾക്കൊക്കെ അറിയാം, ചരിത്രം പഠിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾ. അറ്റ്ലാന്റിക് സമുദ്ര തീരത്ത് കക്ക പിടിച്ച് അത് ചുട്ടു തിന്ന് ജീവിച്ചിരുന്ന വിഭാഗമായിരുന്നു പാശ്ചാത്യർ. അങ്ങനെ വിശപ്പടക്കുക എന്നതല്ലാതെ മറ്റൊന്നും അവർക്കറിയില്ലായിരുന്നു. ആ ആളുകൾ ഇന്നത്തെ അവസ്ഥയിലേക്ക് മാറിയത് മുസ്ലിങ്ങൾ യൂറോപ്പ് കീഴടക്കിയതോടുകൂടിയാണ്. അവരവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടായി, അറിവ് പകർന്നു നൽകും. ലോകത്തിനാകമാനം അറിവ് പകർന്നു നൽകിയ ആളുകളാണ് മുസ്ലിങ്ങൾ. പക്ഷേ ചരിത്രത്തിന്റെ വഴിത്താരകളിൽ എവിടെയോ വെച്ച് ആ അറിവ് നമുക്ക് നഷ്ടമായി പോയി. അതിന്റെ ഫലമായി നമ്മുടെ മലബാറിലും കേരളത്തിലുമൊക്കെ വിദ്യാഭ്യാസപരമായി നമ്മൾ വളരെയേറെ പിറകിലായി. അവിടെ നിന്ന് നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം അത് നടത്തിയത് മുസ്ലിം ലീഗാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് MLA ആയി, മന്ത്രിയായി, കേന്ദ്രത്തിൽ മന്ത്രിയായി, കേരളത്തിൽ മുഖ്യമന്ത്രിയായി, ഒരുപാട് ജില്ലാ പഞ്ചായത്തുകളും ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളൊക്കെ ഭരിക്കാൻ രാഷ്ട്രീയ രംഗത്ത് നമ്മൾ പ്രാപ്തരായി. അതല്ല മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് അതിനപ്പുറത്തേക്ക് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുമ്പ് വിദ്യാഭ്യാസ മേഖലയിലാണ് പ്രവർത്തിച്ചത്. മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥ മാറ്റാൻ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള തലമുറ വളർന്നു വരണം എന്ന് മനസ്സിലാക്കി അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് മഹാനായ KM Seethi സാഹിബാണ്. മുസ്ലിം ലീഗിന്റെ ആദ്യത്തെ മലബാർ ജില്ലയുടെയും കേരള സംസ്ഥാനത്തിന്റെയും ഒക്കെ ജനറൽ സെക്രട്ടറി അദ്ദേഹമാണത് കണ്ടെത്തിയത്. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യത്തിന് മുമ്പ് 943-ൽ ഫാറൂഖ് കോളേജ് മുസ്ലിം ലീഗ് സ്ഥാപിച്ചത്. മുസ്ലിം ലീഗിന്റെ മലബാർ ജില്ലാ കമ്മിറ്റിയാണ് അതിനുവേണ്ടിയുള്ള സാമ്പത്തിക സഹായങ്ങൾ നൽകിയത്, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊടുത്തത്, അതിന്റെ അംഗീകാരം വാങ്ങിക്കൊടുത്തത്. അത് പ്രാവർത്തികമാക്കാൻ മൗലവി അബുസബാഹ് അഹമ്മദ് അലി മൗലവിയെ ഫറൂഖ് അരീക്കോട്ട് നിന്ന് ഫറൂഖ് കോളേജിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച് ഈ സ്ഥാപനം ഉണ്ടാക്കിയത്. ഫറൂഖ് കോളേജ് മാത്രമല്ല, അരീക്കോട്ടെ സുല്ലമുസ്സലാം സ്ഥാപനങ്ങൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന NV Abdussalam മൗലവിയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയതാണ്. തിരൂരങ്ങാടി യത്തീംഖാനയും അനുബന്ധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉണ്ടാക്കിയത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന KM മൗലവിയും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ട്രഷററായിരുന്ന MK Haji സാഹിബും കൂടിയാണ്. പൊന്നാനി മഅൂനത്തുൽ ഇസ്ലാം സഭ ആത്മീയ വിദ്യാഭ്യാസത്തിന് പുതിയ തലമുറയെ സജ്ജമാക്കാൻ പട്ടിക്കാട് ജാമിയ നൂരിയെയും പൊന്നാനി മൗനത്തുമൊക്കെ ഉണ്ടാക്കിയത് പാണക്കാട് പൂക്കോയ തങ്ങളും സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളും ഒക്കെ കൂടിയാണ്. അവരൊക്കെ മുസ്ലിം ലീഗിന്റെ നേതാക്കളാണ്. കാസർഗോഡ് മുസ്ലിം ഹൈസ്കൂൾ ഉണ്ടാക്കിയത് ഷംനാട് കുടുംബമാണ്, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരാണ്. തലശ്ശേരിയിലെ മുബാറക് ഹൈസ്കൂൾ പോലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയത് സത്താർ സേഠ് സാഹിബും കെ ഇ സാഹിബും ഒക്കെ അടങ്ങുന്ന മുസ്ലിം ലീഗ് കുടുംബങ്ങളാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, പ്രത്യേകിച്ച് മലബാറിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗ് വിദ്യാഭ്യാസ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത്. മുസ്ലിം ലീഗ് തന്നെയാണ് ഇന്ന് മലബാർ, കേരളം നേടിയിട്ടുള്ള വിദ്യാഭ്യാസ പുരോഗതിയുടെ അടിത്തറ. പിന്നീട് ആദ്യമായി മുസ്ലിം ലീഗ് അധികാരത്തിൽ വന്നപ്പോൾ മുസ്ലിം ലീഗ് ചോദിച്ചു വാങ്ങിയ വകുപ്പ് വിദ്യാഭ്യാസമാണ്. മുസ്ലിം ലീഗിന് വിദ്യാഭ്യാസ വകുപ്പ് വാങ്ങണം എന്ന് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ നിശ്ചയിക്കുകയും അത് ചോദിക്കുകയും അന്നത്തെ സപ്തകക്ഷി മുന്നണി മന്ത്രിസഭയിൽ മുസ്ലിം ലീഗിന് വിദ്യാഭ്യാസ വകുപ്പ് കിട്ടുകയും ചെയ്തു. ആ വിദ്യാഭ്യാസ വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന മുസ്ലിം ലീഗിന്റെ എക്കാലത്തെയും പ്രിയങ്കരനായ നേതാവ് CH Muhammad Koya Sahib കേരളത്തിൽ സഞ്ചരിച്ചിട്ട് ഓരോ പ്രദേശത്തും ചെല്ലും. അവിടുത്തെ ഭൂമിയുള്ള മുതലാളിയെ വിളിക്കും, നിങ്ങളുടെ ഭൂമിയിൽ ഒരു സ്കൂൾ ഉണ്ടാക്കണം. അന്ന് സ്കൂൾ ഉണ്ടാക്കിയാൽ ഇന്നത്തെ പോലെ ലാഭം കിട്ടൂല, അധ്യാപകരെ പഠിപ്പിക്കാൻ കിട്ടൂല, വിദ്യാർത്ഥികളെ പഠിക്കാൻ കിട്ടൂല, ബിൽഡിംഗ് ഉണ്ടാക്കാൻ പണം വേണം, സ്ഥലം വെറുതെ നഷ്ടപ്പെടും, അവിടെ പൂള നല്ല വരുമാനം ഉണ്ടാവും. പക്ഷെ CH Muhammad Koya പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ അവരുടെ ഭൂമിയിൽ 10 സെന്റിലും 50 സെന്റിലും ഒരേക്കറിലൊക്കെ LP സ്കൂളുകൾ ഉണ്ടാക്കി. CH Muhammad Koya Sahib പറഞ്ഞിട്ട് കേൾക്കാത്തവരെ ബാഫക്കി തങ്ങളെ കൊണ്ട് വിളിപ്പിച്ചു. ബാഫക്കി തങ്ങൾ പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല. അങ്ങനെയാണ് നമ്മുടെ ഗ്രാമങ്ങളിൽ, ഗ്രാമാന്തരങ്ങളിൽ ഏതാണ്ട് എല്ലാ വാർഡുകളിലും LP സ്കൂളുകൾ ഉണ്ടായി വന്നത്. പിന്നെ മുസ്ലിം ലീഗ് വിദ്യാഭ്യാസ മന്ത്രിപദം തുടർന്നപ്പോൾ അത് UP ആയി, പിന്നീട് ഹൈസ്കൂളുകളായി, പിന്നീട് ഹയർ സെക്കൻഡറികളായി. ഇപ്പോൾ അവസാനം ഉമ്മൻചാണ്ടി ഗവൺമെന്റിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുൾ റബ്ബ് സാഹിബ് ഇറങ്ങിപ്പോരുമ്പോൾ ഒറ്റയടിക്ക് 23 കോളേജുകൾ കേരളത്തിൽ കൊടുത്തിട്ടാണ് ഇറങ്ങിപ്പോന്നത്. അത്രത്തോളം വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. കേരളത്തിലെ പ്രമുഖമായ യൂണിവേഴ്സിറ്റികൾ, ഒരു കേരള യൂണിവേഴ്സിറ്റി മാത്രമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. അത് ആദ്യമായി രണ്ടാമത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കൊണ്ടുവന്നത് CH Muhammad Koya Sahib എന്ന ലീഗുകാരനാണ്.
സംസ്കൃത യൂണിവേഴ്സിറ്റി അങ്കമാലി കാലടിയിൽ കൊണ്ടുവന്നത് ET Muhammad Basheer എന്ന് പറയുന്ന മുസ്ലിം ലീഗ് നേതാവാണ്. മലയാളം യൂണിവേഴ്സിറ്റി തിരൂരിൽ തുഞ്ചന്റെ നാട്ടിൽ കൊണ്ടുവന്നത് മുസ്ലിം ലീഗിന്റെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. കേരളത്തിലെ പ്രമുഖമായ യൂണിവേഴ്സിറ്റികളൊക്കെ കൊണ്ടുവന്ന മുസ്ലിം ലീഗാണ്. വിദ്യാഭ്യാസത്തിന് വളരെ വലിയ പ്രാധാന്യം മുസ്ലിം ലീഗ് നൽകിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് വരുന്ന വലിയ മാറ്റം അതിന്റെ ഭാഗം തന്നെയാണ്. അതിന്റെ പിതൃത്വം എന്തായിരുന്നാലും മുസ്ലിം ലീഗിന് തന്നെയാണ് എന്നും ആ മുസ്ലിം ലീഗ് നേതാക്കന്മാരെ അതിന് പ്രേരിപ്പിച്ചത് MSFിലൂടെ വളർന്നു വന്ന മുസ്ലിം ലീഗിന്റെ CH Muhammad Koya സാഹിബും ET Muhammad ബഷീറും അടക്കമുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരാണ് അത്തരമൊരു പ്രക്രിയയുടെ പ്രാധാന്യം മനസ്സിലാക്കി പ്രവർത്തിച്ചത്. ഇപ്പൊ നമുക്കറിയാം, വിദ്യാഭ്യാസപരമായി നമ്മൾ വളരെ മുന്നിലാണ്. വിദ്യാഭ്യാസപരമായി നമ്മൾ നേടിയ ഈ മുന്നേറ്റത്തിൽ അസൂയയുള്ള പലരും കേരളത്തിലും പുറത്തൊക്കെ ഉണ്ട്. എന്നിരുന്നാലും വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം ഏറെക്കുറെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പൊ വിദ്യാഭ്യാസം വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ്. നമുക്കൊരുപാട് മേഖലകൾ വെട്ടിപ്പിടിക്കാനുണ്ട്. കഴിഞ്ഞ കാലങ്ങളെ പോലെ high school, pre degree, degree, post graduation അതല്ല മാത്രമല്ല, അല്ലെങ്കിൽ MBBS, engineering അത് മാത്രമല്ല, വിദ്യാഭ്യാസത്തിന്റെ വിശാലമായ വിഹായസിലേക്ക് പറന്നുയരാൻ പറ്റുന്ന സാഹചര്യം ഇപ്പോൾ ഉണ്ട്. നിങ്ങൾക്കറിയാം, മലപ്പുറത്തെ ഒരു മുസ്ലിം പെൺകുട്ടിയാണ് അമേരിക്കയിലെ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിലിരുന്ന് ഉന്നതരായ ശാസ്ത്രജ്ഞന്മാരോടൊപ്പം ഇരുന്ന് ഒരു പുതിയ നക്ഷത്രം കണ്ടുപിടിച്ചത്. അത്രത്തോളം വളർച്ച നമുക്കുണ്ടായിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ മേഖലകളിൽ നമ്മൾ നമ്മുടെ പ്രാവീണ്യം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ നിദാനമാകുന്നത് നിങ്ങളുടെ ഈ കാലഘട്ടമാണ്. ഹയർ സെക്കൻഡറി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു വഴിത്തിരിവാണ്. മുൽത്തഖൽ ജംഐനി എന്ന് പറയും അറബിയിൽ. ഇവിടെ കുറേ വഴികൾ കൂട്ടിമുട്ടുന്ന സ്ഥലമാണ്. ഈ വഴിത്തിരിവിൽ വെച്ചാണ് നിങ്ങളുടെ ഭാവി നിങ്ങൾ നിർണ്ണയിക്കേണ്ടത്. ഈ ഹയർ സെക്കൻഡറി കഴിയുമ്പോൾ നിങ്ങൾ ഏത് മേഖലയിലേക്ക് പോകണം എന്ന് നിങ്ങളാണ് നിശ്ചയിക്കേണ്ടത്. ഇപ്പം നമ്മുടെ ഭാവിയും നമ്മൾ എന്ത് പഠിക്കണമെന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ രക്ഷിതാക്കളാണ്. നമുക്ക് വേണ്ടി പണം മുടക്കുന്ന നമ്മുടെ രക്ഷിതാക്കൾ ആ മുടക്കിയ പണത്തിന്റെ എത്ര മടങ്ങ് തിരിച്ചു കിട്ടും എന്ന് നോക്കിയിട്ടാണ് നിങ്ങളെ വിവിധ മേഖലകളിലേക്ക് പറഞ്ഞയക്കുന്നത്. അതൊരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പഠിക്കാൻ നന്നായി കണക്ക് പഠിക്കാനും താല്പര്യവും പഠിക്കാൻ കഴിയും നല്ല മാർക്കുള്ള കുട്ടിയെ കൊണ്ടുപോയി ഡോക്ടറാക്കാൻ ശ്രമിച്ചു, സയൻസിനിരുത്തും. കമേഴ്സിൽ നല്ല പ്രാവീണ്യമുള്ള കുട്ടി പോയി അക്കൗണ്ടൻ്റ് ആക്കാൻ ശ്രമിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രവണതകൾ നടക്കുന്നുണ്ട്. ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് സ്വയം തീരുമാനമെടുക്കാൻ കഴിയും. ഏത് കാര്യത്തിലാണ് നിങ്ങൾക്ക് അഭിരുചിയുള്ളത്, ആ കാര്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ മേഖലയിലൂടെ മുന്നോട്ട് പോകാൻ. എല്ലാ മേഖലക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഇനി വിദ്യാഭ്യാസം മാത്രമല്ല, ഇതിനപ്പുറത്തേക്ക് എക്സ്ട്രാ കരിക്കുലർ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അതിലേക്ക് ശ്രദ്ധിക്കുക. കലാകാരന്മാർക്ക് അവരുടേതായ വഴികൾ ധാരാളമുണ്ട്. സ്പോർട്സ് രംഗത്ത് ധാരാളമുണ്ട്. PT Usha, അവർ ഡോക്ടറായിട്ടോ എഞ്ചിനീയറായിട്ടോ അല്ല ഈ വളർച്ചയൊക്കെ നേടിയത്. അതുപോലെ തന്നെ നമ്മുടെ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ അവർ ഡിഗ്രികൾ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടല്ല ജനങ്ങൾക്ക് പ്രശസ്തരായതും പണം ഉണ്ടാക്കിയതും ഒക്കെ. അതുപോലെയുള്ള ഒരുപാട് പ്രാഗൽഭരായ ആളുകൾ അവരുടേതായ മേഖലകൾ വിരാജിച്ചിട്ടുണ്ട്, വലുതായിട്ടുണ്ട്, വളർന്നു വന്നിട്ടുണ്ട്. ആ മേഖലകളിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക. ഇവിടെ വെച്ച് നിങ്ങൾ തീരുമാനം, ഹയർ സെക്കൻഡറി ലെവലിലാണ് നിങ്ങളുടെ ഭാവി ജീവിതം കരുപ്പിടിപ്പിക്കുന്നത്. ആ ഒരു ഉത്തരവാദിത്വം കൂടി ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഏതായിരുന്നാലും ഈ രംഗത്തുള്ള കുട്ടികളെ കൂട്ടിയിരുത്തി അവരുടെ ഭാവിയെക്കുറിച്ച് ആലോചിക്കാനും അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനും വിദ്യാഭ്യാസ മേഖലയിൽ അവർക്കുള്ള ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കാനുമൊക്കെ MSFന്റെ സംസ്ഥാന നേതൃത്വം ചെയ്ത ഈ പ്രവൃത്തി പുണ്യകരം തന്നെയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നതോടൊപ്പം തന്നെ ഇതിന് നിങ്ങളെ സജ്ജമാക്കിയ MSFന്റെ സംസ്ഥാന കമ്മിറ്റിക്ക്, അതിന്റെ ഭാരവാഹികൾക്ക്, പ്രിയപ്പെട്ട സുഹൃത്ത് നവാസിന്റെ നേതൃത്വത്തിലുള്ള ഈ ടീമിന് എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ സമാപന സെഷൻ ഔപചാരികമായി അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.